ഇപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ ആമ്പൂർ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പർ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ടേസ്റ്റ്.
ആ, പിന്നെ
അതിൻ്റെ നാവിലൂടെ നമ്മളെ ഹൃദയത്തിലേക്കാണ് എത്തുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഹൃദയത്തിലേക്ക് എത്തുന്നുണ്ട്.
ഹൃദയത്തിലേക്ക് എത്തുന്നുണ്ട്. എങ്ങനെയുണ്ട്?
ഓക്കെ, മസാല വളരെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. മുന്നേ കഴിച്ചിട്ടുണ്ടോ ആമ്പൂർ ബിരിയാണി?
ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല.
ഇത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഓക്കെ, എന്താ അങ്ങനെ നന്നായി എന്ന് പറയാൻ കാരണം?
പ്രത്യേകിച്ച് ഇതിൻ്റെ റൈസ് അങ്ങനെ തനിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പർ.
ഓക്കെ, ഇത് കേരളത്തിലുള്ള എല്ലാവരും മസ്റ്റ് ട്രൈ ആണോ?
യെസ്.
കഴിക്കാത്തവർക്ക് ഇതൊരു അത്ഭുതമാണോ?
അത്ഭുതമാണ്.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ കിട്ടുന്നത്.
ഓക്കെ, ഈ ചിക്കൻ ഇല്ലാണ്ട് ഇത് കഴിക്കാൻ പറ്റുമോ?
ചിക്കൻ ഇല്ലാതെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്.
ഓക്കെ, നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ തൃശ്ശൂരാണ്.
തൃശ്ശൂര്.
വളരെ നല്ല ബിരിയാണി. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട് Ambur biryani.
Okay Okay,
First time in the life. നന്നായിട്ടുണ്ട്, നല്ല it's very good, നല്ല ടേസ്റ്റിയാണ്.
റെക്കമെൻഡബിൾ ആണോ?
തീർച്ചയായിട്ടും 100%.
കേരള മക്കൾ കഴിച്ചു നോക്കണോ ഇത്?
100%.
എങ്ങനെയുണ്ട് ഇത്?
അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
പക്ഷേ ഫ്ലേവർ നല്ല ഫ്ലേവറാണ്, അടിപൊളിയാണ്.
അടിപൊളി ഫ്ലേവറാണോ? ഇതെല്ലാവരും കഴിച്ചു നോക്കാത്തവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും കഴിച്ചു നോക്കണം.
കഴിച്ചു നോക്കണം, മസ്റ്റ് ട്രൈ. എങ്ങനെയുണ്ട് ബിരിയാണി?
Super, must try.
അത് ചുമ്മാ അടിച്ചു വിടുകയാണോ?
അല്ലല്ല, എല്ലാവരും വന്ന് കഴിച്ചു നോക്കണം. സൂപ്പർ.
ഓക്കെ, എല്ലാവരും പ്ലേറ്റും
കാലി ഇതാ പ്ലേറ്റ് കാലി.
Okay okay okay.